Pavan Gold Tirur.
ലഹരി വർജന മിഷൻ, സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച ലഹരി വർജന മിഷൻ 2016-ൽ പ്രാവർത്തികമാക്കിയ 4 മിഷനുകളിൽ പ്രധാനപ്പെട്ട ലഹരി വർജന മിഷൻ വിമുക്തിയുടെ പ്രവർത്തകർ കൂടിയാണ് ഞങ്ങൾ എക്സൈസ് ഉദ്യോഗസ്ഥർ. ഞങ്ങൾക്ക് പറയാനുള്ളത്, ഒന്ന്, കുടുംബത്തിൽ നിന്നാണ് ഏറ്റവും അധികം ലഹരി വസ്തുക്കൾ കുട്ടികൾ ഉപയോഗിച്ച് തുടങ്ങുന്നത്, കണ്ടു തുടങ്ങുന്നത്, ശ്വസിച്ചു തുടങ്ങുന്നത് എന്നുള്ളത്. നമ്മൾക്ക് ഈ ലഹരിക്കെതിരെ വാചാലരാകുമ്പോഴും ലഹരിക്കെതിരെ കൂട്ടായ്മകൾ ഉണ്ടാക്കുമ്പോഴും ഞാൻ ആരെയും കുറ്റപ്പെടുത്താൻ പറയുകയല്ല, നമ്മുടെ കണ്ണിൽ മയക്കുമരുന്നുകളും മദ്യവും മാത്രമായി ലഹരി വസ്തുക്കളെ നമ്മൾ ചൂണ്ടിക്കാണിക്കുക. മറിച്ച് പുകയില ഉൽപ്പന്നങ്ങൾ മുതൽ യഥാർത്ഥത്തിൽ ഏറ്റവും വലിയ ലഹരി വസ്തുക്കളാണ്. മാഷ് അതിനെപ്പറ്റി കൂടുതൽ വ്യക്തമായി പറയും എന്നാണ്, കാരണം ഈ സബ്ജക്ട് കൊടുത്തിട്ടുള്ള അദ്ദേഹത്തിനാണ്. പുകയില ഉൽപ്പന്നങ്ങൾ മുതൽ ലഹരി വസ്തുക്കളാണ്. എന്താ നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ നടക്കുന്നത്? ഒരു കാലഘട്ടത്തിൽ കല്യാണ വീടുകളിൽ സിഗരറ്റ്, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ വലിക്കാൻ വേണ്ടി സിഗരറ്റ് എടുത്തു വെക്കുക, പുകയില മുറുക്കാൻ വേണ്ടി പുകയിലയും വെറ്റിലയും എടുത്തു വെക്കുക. വീട്ടിന്റെ അകത്തളങ്ങളിൽ ഇരുന്ന് ഇന്നും പുക വലിക്കുന്ന എത്ര പേരുണ്ട് നമ്മുടെ നാട്ടിൽ? കൊച്ചു കുഞ്ഞുങ്ങളെ മാറോട് ചേർത്ത് ഉമ്മ വെച്ചുകൊണ്ട് പുക വലിച്ച് ഉമ്മറത്ത് കസേരയിലിരിക്കുന്ന പലരെയും ഞാൻ കാണാറുണ്ട്. ഈ പുകയില എന്ന് പറയുന്ന വസ്തുവില് എന്താണ് അവസ്ഥ എന്നുള്ളത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കേട്ട് കാണും നിക്കോട്ടിൻ എന്ന് പറയുന്ന വിഷയത്തെക്കുറിച്ച്. പക്ഷെ എന്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ, നിങ്ങളുടെ കയ്യിലിരിക്കുന്ന സോഷ്യൽ മറ്റേ ഇതിൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കൂ ഗൂഗിൾ. പുകയില ഉൽപ്പന്നങ്ങളിൽ 5000-ത്തോളം വിഷവസ്തുക്കൾ അടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് ചിലപ്പോൾ ഡോക്ടർ ഇവിടെ ഉണ്ടാവും, അല്ല, 5000-ത്തോളം വിഷവസ്തുക്കൾ അടങ്ങിയിട്ടുണ്ട് ഒരു പുകയില ഉൽപ്പന്നങ്ങളിൽ. നിക്കോട്ടിനും ടാറും, ടാറ് കേട്ടിട്ടില്ലേ? നമ്മളെ റോഡ് ടാർ ചെയ്യുന്ന ടാർ തന്നെ. പുകക്കുഴലുകളിൽ തീ, ഈ കമ്പനികളിലൊക്കെ പുകക്കുഴലിൽ നിന്ന് പോകുന്ന പുക, അതിലൊലിച്ചിറങ്ങുന്ന സാധന ടാറ്. പിന്നെ ഈ പുകയില, നമ്മൾ വാങ്ങിക്കുന്ന പുകയില, ചെടിയിൽ നിന്ന് കട്ട് ചെയ്തെടുക്കുന്ന ഇല, ആ ഇല അതേപോലെ കൊണ്ടുവന്ന് നേരെ ഉണക്കി വെക്കുകയാണോ? അല്ല, അത് കേടുവരാതിരിക്കാൻ അതിനകത്ത് പല വസ്തുക്കളും ചേർത്ത് അതിനെ സംസ്കരിച്ചെടുക്കുന്നുണ്ട്. പൂപ്പൽ വരാതിരിക്കാൻ, കൂടുതൽ ഉണങ്ങി പോകാതിരിക്കാൻ വാങ്ങിക്കുന്ന പുകയില, അതേ പുകയിലയാണ് സിഗരറ്റിലും മറ്റുള്ളതിലൊക്കെ ഉപയോഗിക്കുന്നത്. ഡെഡ് ബോഡികൾ സൂക്ഷിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ലായനികളിൽ മുക്കി വെച്ച് ഉണക്കിയെടുക്കുന്നു. നമ്മൾ കൊണ്ടാട്ട മുളക് ഉണ്ടാക്കുന്ന പോലെ വറുത്ത് കടിച്ചു തിന്നാൻ വേണ്ടി മുളകുണ്ടാക്കില്ലേ, അതേപോലെ ഈ സാധനത്തെ ഇത്തരം ലായനികളിൽ മുക്കി വെച്ച് ഉണക്കി എടുത്തിട്ടാണത് വർഷങ്ങളോളം കേട് കൂടാതെ സൂക്ഷിക്കുന്നത്.
എന്തുകൊണ്ട് നമുക്ക് നമ്മളെ വീട്ടിനകത്തളങ്ങളും വീട്ടിനകത്തും ലഹരി വസ്തുക്കൾ കയറ്റില്ല എന്ന് നമുക്കൊരു ശപഥം എടുത്തുകൂടാ? ഇന്ന് ഈ സദസ്സിൽ അതിന് തയ്യാറാവണം ആരെങ്കിലും ഉണ്ടെങ്കിൽ. എൻ്റെ വീടിനകത്തോ എൻ്റെ വീട്ടിലോ ലഹരി വസ്തുക്കൾ, അതായത് പുകയില ഉൽപ്പന്നങ്ങൾ മുതൽ അടയ്ക്കയിൽ പോലും വലിയ മാരകമായ വിഷവസ്തുക്കളുണ്ട്, മുറുക്കുന്ന അടയ്ക്കയിൽ. അപ്പൊ അത്തരം ലഹരി വസ്തുക്കൾ മദ്യം കൊണ്ടുവച്ച് വീട്ടിൽ കൊണ്ടുവച്ച് വിൽക്കുന്ന വിൽപ്പനക്കാര് എക്സൈസുകാരെ പറ്റിച്ചു അല്ലെങ്കിൽ പോലീസിനെ പറ്റിച്ചു എന്ന് വിശ്വസിക്കുന്ന ബിരുദന്മാര് മനസ്സിലാക്കാത്തൊരു കാര്യമുണ്ട്. വീട്ടിനകത്ത് അത് സൂക്ഷിച്ചു വെക്കുമ്പോ അവരറിയാതെ കൊച്ചു കുഞ്ഞുങ്ങൾ അതിന്റെ അടപ്പ് തുറന്ന് ഒന്ന് വിരൽ കൊണ്ട് തൊട്ട് നാവിൽ തൊട്ട് വെച്ച് രുചി നോക്കും. മദ്യപിച്ച് കയറി വരുന്ന ഗൃഹനാഥൻ കുഞ്ഞിനെ എടുത്ത് കളിപ്പിക്കും, നല്ല സ്നേഹം. നമ്മൾ പറയും, ഒരു സിനിമയിൽ പറയുന്നുണ്ട്, അയാൾ കുടിച്ചില്ലെങ്കിൽ ഒന്നിനും നന്നല്ല എന്ന് പറഞ്ഞിട്ട് KPSC Lalitha ആ കൃഷ്ണൻകുട്ടി നായർ എന്ന് പറയുന്ന ആൾക്ക് മദ്യത്തിന് പൈസ കൊടുത്തയക്കുന്ന, അയാൾ കുടിച്ചിട്ട് വരണം, കുടിച്ചിട്ട് വന്നാൽ വലിയ സ്നേഹ എന്നാ പറയാം. കുട്ടികളെ ലാളിക്കും. ഈ കുട്ടികളെ ലാളിക്കും ഇതിനകത്തുള്ള ശ്വാസോച്ഛ്വാസത്തിൽ നിന്ന് ഈ ലഹരി വസ്തുക്കളുടെ കണങ്ങൾ കുട്ടിയിലേക്ക് എത്തും. കുട്ടി അന്ന് മുതൽ ആ ലഹരിയിലേക്കുള്ള സ്വാധീനം കുട്ടിയിലേക്ക് എത്തുകയാണ്. പുകവലിയെ പറ്റി പറയുമ്പോൾ പുകവലിക്കുന്ന, ഞാൻ പറയുന്നതല്ല ശാസ്ത്രം പറയുന്നതാ, പുക ഒരു തവണ വലിച്ചാൽ അതിലെ വിഷാംശങ്ങൾ ശരീരത്തിൽ നിന്ന് പുറത്തു പോകണമെങ്കിൽ 30 ദിവസം എടുക്കുന്ന പറയും. ഒരു തവണ പുകവലിച്ചാൽ അതിലുള്ള വിഷവസ്തുക്കൾ ശരീരത്തിൽ നിന്ന് പുറന്തള്ളാൻ ശരീരം പ്രവർത്തിച്ച് 30 ദിവസം പ്രവർത്തിച്ചാൽ അതിലുള്ള മുഴുവൻ വിഷവസ്തുക്കളും പുറത്തു പോകും. ഗർഭിണിയായ ഒരു സ്ത്രീയുടെ അടുത്ത് പുകവലിച്ച് ചെല്ലുന്ന ഒരു പുരുഷൻ, ഭർത്താവ്, അദ്ദേഹത്തിന്റെ ശ്വാസോച്ഛ്വാസത്തിൽ നിന്ന് പുറത്തു പോകുന്ന ശ്വാസത്തിൽ നിന്നും അയാൾ വലിച്ച പുകയില അല്ലെങ്കിൽ പുകവലിയിലെ വിഷവസ്തുക്കൾ ആ ഗർഭിണിയിലേക്കും ആ ഗർഭാവസ്ഥയിലുള്ള കുഞ്ഞിലേക്കും അത് വ്യാപിക്കുന്നുണ്ട്. ശരിയാണോ? ശരിയാണോ? സാധ്യതയുണ്ടോ? ഉണ്ട്. മനസ്സിലാക്കുക, അത് എന്റെ വ്യക്തിപരമായ അഭിപ്രായമല്ല. അത്രത്തോളം മാരകമാണ്. കുഞ്ഞുങ്ങളെ താലോലിച്ച് മദ്യപിച്ച് വന്ന് അല്ലെങ്കിൽ പുകവലിച്ച് താലോലിക്കുന്ന ആളുകള് അവരെ ശ്വാസോച്ഛ്വാസത്തിൽ നിന്ന് കുട്ടിയിലേക്കും ഇതിന്റെ കണങ്ങൾ പടരുകയാണ്. അത് മതി ആ കുട്ടി ഭാവിയിലൊരു ലഹരിക്ക് അടിമപ്പെടാൻ. പിന്നെ പലപ്പോഴും ഞങ്ങൾ കാണാറുള്ളത് വീട്ടിൽ നിന്നാണ് ലഹരിയുടെ തുടക്കം എന്നുള്ളത്. ഇതൊക്കെ തന്നെ ഒരു പ്രധാന കാരണം. ഒന്നുകിൽ ഉപ്പയോ അല്ലെങ്കിൽ അമ്മാവന്മാരോ സൂക്ഷിച്ചു വെച്ച ബീഡി, ആ ബീഡി കുട്ടികൾ കാണാതെ എടുത്തു കൊണ്ടുപോയി വല്ല തോട്ടിലോ പുഴയിലോ പോയിരുന്ന് വലിച്ചു നോക്കുക, ബാത്റൂമിൽ കയറി വലിച്ചു നോക്കുക, കുറ്റി പെറുക്കി വലിച്ചു നോക്കുക.
അത്തരത്തില് ലഹരിയോട് ഒരു അഡിക്ഷൻ വരും. കാരണം അത് വലിയവർ ചെയ്യുന്നുണ്ട്. ഇതിന്റെ ദോഷം എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല, ശരിയല്ലേ? അപ്പൊ അത്തരത്തിൽ വീട്ടിനകത്തേക്ക് ഇത്തരം സാധനങ്ങൾ കടത്തി വെക്കാതിരിക്കുക. മദ്യവിൽപ്പനക്കാരുടെ കാര്യം ഞാൻ പറഞ്ഞതാണ്. അവർ വീട്ടിനകത്ത് സൂക്ഷിക്കുമ്പോൾ അപകടമുണ്ട്. ഞങ്ങളുടെ ഒരു എക്സ്പീരിയൻസ്, ഞാൻ തൊട്ടടുത്ത് നമ്മുടെ തിരൂരിനടുത്തുള്ള ഒരു സ്കൂളിൽ നിന്ന് ഒരു ദിവസം ഒരു വിളി വരിക ഞങ്ങൾക്ക് രാവിലെ ഒരു 11, 11:30 ആയപ്പോൾ വിളിക്കുകയാണ്, സാർ പെട്ടെന്നൊന്ന് ഞങ്ങളുടെ സ്കൂളിലൊന്ന് എത്തണം. എന്താന്ന് ചോദിച്ചു. അത് സാർ ഒരു കാര്യമുണ്ട്, ഒരു കുട്ടിയിൽ നിന്നൊരു സാധനം കിട്ടി, പെട്ടെന്ന് വന്നാൽ ഒന്ന് ഞങ്ങളെ സഹായിക്കണം എന്ന് പറഞ്ഞ് ഞങ്ങൾ ഉടനെ പോയി. കാരണം ഞങ്ങൾ ഈ പ്രവർത്തനമാണല്ലോ, ഞങ്ങൾ മഫ്തിയിലാണ് പോകുന്നത്, യൂണിഫോം ഇല്ലാതെ പോകുന്നു. ചെല്ലുമ്പോൾ അവിടുത്തെ ആ സ്റ്റാഫ് റൂമിനകത്ത് ഹെഡ് മാസ്റ്റർ പുറത്ത് നിൽക്കുന്നുണ്ട്. 9ാം ക്ലാസ്സിലെ ഒരു കുട്ടിയാണ്. ആ കുട്ടിയെ 2-3 അധ്യാപകര് ഒരു പോലീസുകാരുടെ സ്റ്റൈലിൽ തന്നെ, പോലീസിങ് സ്റ്റൈലിൽ തന്നെ കുട്ടിയെ ചോദ്യം ചെയ്യുക. വരട്ടുന്നുണ്ട്, ഒച്ചയിടുന്നുണ്ട്, ചീത്ത പറയുന്നുണ്ട്. കുട്ടി ഓരോ ചോദ്യങ്ങൾക്കും പറയുന്ന ഉത്തരം വ്യത്യസ്തമാണ്. ഇങ്ങനെ ഇത് കണ്ടിട്ടാണ് ഞങ്ങൾ കയറി ചെല്ലുന്ന. ആ സമയത്ത് അധ്യാപകനോട് ചെന്ന് അച്ഛനോട് പറഞ്ഞു, ഇങ്ങനെ എക്സൈസ് കണ്ടപ്പോ അതിന്റെ ഒരു കവർ എടുത്തു തന്നു. ആ കവർ എടുത്തു തന്ന് ഞങ്ങൾ നോക്കി കഴിഞ്ഞപ്പോ ഞങ്ങൾ പറയുന്നത് ശരിയാണത്, സാറ് സംശയിച്ച സാധനം കഞ്ചാവാണ്, ഒരു പാക്കറ്റാണ്, അത് ആ കുഞ്ഞിൽ നിന്ന് കിട്ടിയതാണ്, 9ാം ക്ലാസ് പഠിക്കുന്ന കുട്ടി. അപ്പൊ ഈ കുട്ടിയെ ഇവര് ചോദ്യം ചെയ്യുന്ന രീതി കണ്ടപ്പോ ഞങ്ങൾ പറഞ്ഞു, ആ കുട്ടിയെ ഞങ്ങളടുത്തേക്ക് വിടും. ഞങ്ങളടുത്തേക്ക് വന്നു. കുട്ടിയോട് ചോദിച്ചു. കുട്ടി അപ്പോഴും പറയുന്നത് ഇത് വരുന്ന വഴിയിൽ നിന്ന് കിട്ടി, ഇന്നലെ കളിക്കാൻ പോയ സ്ഥലത്ത് നിന്ന് കിട്ടി, ബാത്റൂമിന്റെ ഭിത്തിയിൽ നിന്ന് കിട്ടി, ബാത്റൂമിലേക്ക് പോകുന്ന വഴി, ഇങ്ങനെ വ്യത്യസ്ത ഉത്തരം പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ പിന്നെ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ എക്സൈസ് ഉദ്യോഗസ്ഥരാണ്, ഇത് നിങ്ങൾക്ക് എവിടുന്ന് കുട്ടിക്ക് എവിടുന്ന് കിട്ടിയെന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ ഇത് സ്വാഭാവികമായിട്ടും ഞങ്ങൾ കുട്ടിയെയും രക്ഷിതാക്കളെയും കൊണ്ടുപോയി ഞങ്ങൾക്ക് കേസെടുക്കേണ്ടി വരും, തുറന്ന് പറയുമെന്ന് നമ്മളൊന്ന് പേടിപ്പെടുത്തി. ഇവരെ രക്ഷിതാക്കളോട് വരാൻ പറഞ്ഞിട്ട് ചോദിച്ചു അധ്യാപകർ. അപ്പൊ പറഞ്ഞു രക്ഷിതാക്കൾ വരും. അപ്പൊ കുറച്ച് കഴിഞ്ഞപ്പോൾ രക്ഷിതാവ് വരുന്നു. രക്ഷിതാവ് വരുന്നുണ്ട്. ആ രക്ഷിതാവില് ഭർത്താവ്, കുട്ടിയുടെ അച്ഛൻ വരാന്തയിലൂടെ നേരെ നടന്നു പോവാ, ഇങ്ങോട്ട് കയറുന്നില്ല. ആ സ്ത്രീ നേരെ ഓടിക്കയറി നേരെ HM-നെ ചീത്ത വിളിക്കുക. എന്താണ് മാഷെ നിങ്ങൾക്ക് എന്റെ കുട്ടിയോട് മാത്രം അത്ര ദേഷ്യം? നിങ്ങൾക്ക് എന്താ എന്റെ കുട്ടിയോട് അത്ര വിദ്വേഷം? ഇന്ന കുട്ടി എന്നാളൊരു സിഗരറ്റ് കിട്ടിയെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എത്ര ചീത്ത വിളിച്ചു, എത്ര അവനെ പേടിപ്പിച്ചു. അവൻ 3 ദിവസം പനിച്ചു കിടന്ന്. ഞാൻ കൊണ്ടുപോകാത്ത വൈദ്യന്മാരും മൊയ്യന്മാരും ഇല്ല. 3 ദിവസം അവൻ പേടിച്ച് പനിച്ചു കിടന്നു. നിങ്ങൾക്ക് എന്താ എന്റെ കുട്ടിയോട് ഇത്ര ദേഷ്യം? മുന്നേ സിഗരറ്റ് കിട്ടിയപ്പോ ഈ രക്ഷിതാവ് കുട്ടിയെ വേണ്ട രീതിയിൽ അത് പരിഹരിക്കാത്തതിന്റെ പ്രശ്നം. അധ്യാപകൻ ചൂണ്ടിക്കാട്ടിയ അധ്യാപകനെ ചീത്ത പറഞ്ഞ ഈ HM ഒന്നും മിണ്ടുന്നില്ല, ഹെഡ് മാസ്റ്റർ. അപ്പൊ ഞങ്ങൾ അവരെ വിളിച്ചു, CA വിളിച്ചു, ഇവിടെ വരുന്നു, ഞങ്ങളങ്ങനെ എക്സൈസ് ഉദ്യോഗസ്ഥരെ കുട്ടിയിൽ നിന്ന് ഈ സാധനം കിട്ടിയിട്ടുണ്ട്, കുട്ടി പറയുന്നില്ല എന്ന് പറഞ്ഞപ്പോ അവർ കരയാൻ തുടങ്ങി. നെഞ്ചത്തടിച്ചു, സാറേ ഞങ്ങൾ ഇങ്ങനെയാണ്, എന്നാളും കുട്ടി അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, പുതിയ അധ്യാപകൻ ഞങ്ങൾ മിണ്ടാതിരിക്കാൻ പറഞ്ഞു. ഞങ്ങൾക്ക് നടപടി എടുക്കേണ്ടി വരും കുട്ടിയിൽ നിന്ന് കിട്ടിയാൽ, അതുകൊണ്ട് ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കണം എന്ന് പറഞ്ഞ് അവരെ ഇരുത്തി. അത് കഴിഞ്ഞ് കുട്ടിയോട് പറഞ്ഞു, ഒരു രക്ഷിതാവിനെ കൂടി ഞങ്ങൾക്ക് കൊണ്ടുപോകേണ്ടി വരും, പെട്ടെന്ന് പറയണമെന്ന് പറഞ്ഞപ്പോ കുട്ടി പറഞ്ഞു, ഞാൻ ഈ ചേച്ചിയോട് പറയാം. ഞങ്ങളിവിടെ ഒരു വനിതാ ജീവനക്കാരി കൂടി ഉണ്ടായിരുന്നു. ഈ ചേച്ചിയോട് പറയാം. ആ ചേച്ചി കൂടെ പോയി 5 മിനിറ്റ് കൊണ്ട് ചേച്ചി തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് പറയണം, സാറേ നമ്മൾ സംശയിച്ചത് തന്നെയാണ് കാര്യം എന്ന് പറഞ്ഞു. എന്താ ഞങ്ങൾ സംശയിച്ചത്? ഈ വരാന്തയിലൂടെ പോയ മഹാൻ, അകത്തേക്ക് കയറാതെ പോയ മഹാൻ വീട്ടിൽ വന്ന് വാതിൽ തുറന്നു വെക്കി വന്ന ഭാഗത്ത് ഒരു ഹാങ്ങർ അടിച്ചു വെച്ചിട്ടുണ്ട് വീട്ടിൽ, ഷർട്ടുകൾ തൂക്കിയിടാൻ. അത് വിഷ്വലൈസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? മനസ്സിൽ കാണുന്നുണ്ടോ നിങ്ങൾ? വാതിൽ തുറന്നിടുന്നതിന്റെ പിന്നില് ഇങ്ങനെ ഒരു ഹാങ്ങർ അടിച്ചിരിക്കുക, അതിലാണ് ഈ ഷർട്ടുകൾ കൊണ്ടുവന്ന് പാൻറ്റൊക്കെ കൊണ്ടുവന്ന് കൊളുത്തിയിടുന്നത്. അവിടെ തൂക്കി വെച്ച ആ ഷർട്ടിൽ നിന്നാണ് ഈ കുട്ടിക്ക് ഇത് കിട്ടിയത്. ആര്? ഉപ്പ കൊണ്ട് തൂക്കിയിട്ട ഷർട്ടിൽ നിന്ന്. പലപ്പോഴും ഈ കുട്ടി ഇതിന്റെ മുന്നേ ഈ സാധനം എടുത്തിട്ടുണ്ട്. കാരണം ഉപ്പ ബാത്റൂം പോകുമ്പോഴൊക്കെ ഇത് എടുത്ത് കൊണ്ടുപോകുന്നത് കാണാറുണ്ട്, അതിന്റെ ഉപ്പ എടുക്കുന്ന ഓട്ടയിലൂടെ. കാരണം ഈ കുഞ്ഞു കണ്ണുകൾ നിങ്ങളെ സസൂക്ഷ്മം നിരീക്ഷിക്കുന്നുണ്ട് എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. എന്നെ ആയാലും നിങ്ങളെ ആയാലും. അവർ കാണില്ല എന്ന് പറയുന്നതൊക്കെ അവർ കാണുന്നുണ്ട്. അതുകൊണ്ടല്ലേ കൊച്ചു കുഞ്ഞുങ്ങളെ 3 വയസ്സ് കഴിഞ്ഞാൽ മാറ്റിക്കിടത്തണമെന്ന് പറയാറുള്ളത് അതല്ലേ? അവർ കാണും, അവർ കാണും, അവർക്കറിയാം എന്താണ് ചെയ്യുന്നത്, എന്താണ് അവർ ചെയ്യുന്നത്. അവർ പഠിക്കുന്നതൊക്കെ നമ്മളെയാ. അവർക്ക് മമ്മൂട്ടിയോ മോഹൻലാലോ അല്ലെങ്കിൽ ഈ സച്ചിൻ തെണ്ടുൽക്കറോ എന്നല്ല തുടക്കത്തിൽ അവരെ ഈ റോൾ മോഡല്. എത്ര ഉള്ളവനായാലും ഇല്ലാത്തവനായാലും അവരുടെ അച്ഛനും അമ്മയുമാണ് അവരുടെ റോൾ മോഡൽ. അവർ പഠിക്കുന്നത്, നിരീക്ഷിക്കുന്നത് നിങ്ങളുടെ ചലനങ്ങളാ, നിങ്ങളുടെ നടത്താണ്, നിങ്ങൾ ഭക്ഷണം കഴിക്കുന്ന രീതിയാ, നിങ്ങൾ സംസാരിക്കുന്ന രീതിയാ. കുട്ടികൾ അങ്ങനെയാണ് അനുകരിക്കുക. ഈ ഉപ്പ എടുത്തിട്ട് ഇതൊന്ന് എടുത്ത് അല്പാൽപ്പം എടുത്ത് കൊണ്ട് പോകുന്നത് കുഞ്ഞ് കാണാറുണ്ട്, കുഞ്ഞിതിന്റെ മുന്നെടുത്തിട്ടുണ്ട്, ഉപയോഗിച്ചിട്ടുണ്ട്. ഇപ്പൊ കൂട്ടുകാരായിട്ടുള്ള സ്കൂളിലെ കുട്ടികൾക്ക് കൂടി ഉപയോഗിക്കാൻ ഇതിന്റെ രസം പറഞ്ഞു കൊടുത്തപ്പോ അതിനു വേണ്ടി എടുത്തു വന്നപ്പോഴാണ് പിടിക്കപ്പെട്ടത്. ഇത്തരത്തിൽ വീടുകളിൽ നിന്ന് ഈ സാധനം നമ്മുടെ രക്ഷിതാക്കളിൽ നിന്ന്, അമ്മാവന്മാരിൽ നിന്ന്, അല്ലെങ്കിൽ വീട്ടിലുള്ളവരിൽ നിന്ന് ഇത് ശീലിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ അറിയുന്നില്ല. ഇത് ഞാൻ ഇവിടെ ഒരു ഭാഗത്ത് പറയില്ല, എല്ലാ ഭാഗത്തും പറയാറുള്ള കാര്യം. അതുകൊണ്ട് വീടിനകത്തുള്ള ലഹരി വസ്തുക്കൾ, ഹാൻഡ്സ് ആവട്ടെ, പാൻപരാകട്ടെ, എന്ത് സാധനമാവട്ടെ, നമ്മുടെ വീട്ടിൽ എന്തിനത് സൂക്ഷിക്കണം? നമ്മൾ ഈ ലഹരിക്കെതിരെ ഒരു ബോധവൽക്കരണ പരിപാടി ഇത്രയും വലിയ ഘോഷമായി നടത്തുമ്പോ ഇന്ന് വെച്ച് നമുക്കിവിടെ പ്രഖ്യാപിച്ചുകൂടെ, ഓരോരുത്തർക്ക് എന്റെ വീട്ടിനകത്തേക്ക് ഇത് ഉപയോഗിക്കില്ല, ഇന്ന് മുതൽ ഞാൻ സിഗരറ്റ് വലിച്ചെന്റെ വീട്ടിനകത്ത് കയറില്ല എന്ന് നമുക്ക് പറഞ്ഞുകൂടെ? അപ്പോഴല്ലേ ഇത് അർത്ഥവത്താകുന്നത്, അപ്പോഴല്ലേ ഇതിന്റെ റിസൾട്ട് ഉണ്ടാകുന്നത്, അവിടെയല്ലേ നമ്മൾ കുഞ്ഞുങ്ങൾക്ക്, നമ്മുടെ കുട്ടികൾക്കുള്ള ഏറ്റവും വലിയ സന്ദേശം കൊടുക്കുന്നത്.
അങ്ങനെ നമ്മൾ തീരുമാനിച്ചാൽ ഒരു പരിധി വരെ നമുക്ക് ഇവരെ തടയാൻ കഴിയും. ആ മണം അനുഭവിക്കാൻ, ചെറുപ്പത്തിലെ അനുഭവിക്കാനുള്ള അവസരം അവർക്ക് കൊടുക്കരുത്. വീട്ടിൽ നിന്ന് എടുത്തുപയോഗിക്കാനുള്ള അവസരം വീട്ടിലുണ്ടാകരുത്. അങ്ങനെ ആ രീതിയിൽ ഓരോ കുടുംബങ്ങളിലും ശ്രദ്ധിക്കേണ്ടതുണ്ട്. രക്ഷിതാക്കളുടെ വളരെ ശ്രദ്ധക്കുറവ് അത്തരം കാര്യങ്ങളിൽ പലപ്പോഴും ഉണ്ടാകാറുണ്ട് എന്നുള്ളത്. പിന്നെ മറ്റൊന്ന്, കല്യാണ വീടുകളിലൊക്കെ കാണുന്ന വലിയ എന്താ പറയാ, തലേ ദിവസം കല്യാണ തലേന്ന് എന്ന് പറഞ്ഞുകൊണ്ട് പലപ്പോഴും ഉണ്ടാവുന്ന ആഘോഷങ്ങൾ കുട്ടികൾ ഇതൊക്കെ കാണുന്നുണ്ട്. നാളെ അതുപോലെ ആ രാത്രി 9:30 10 മണിയായാൽ പാട്ട് വെച്ച് ഡാൻസ് കളിക്കുമ്പോൾ കുറെ ആളുകൾ കയറി വന്ന് കണ്ണു തുറക്കാനോ കാല് നേരെ വെക്കാനോ വയ്യാത്ത രീതിയിൽ കയറി വരും. അവരൊരു ഡാൻസ്, അതിലൊരാള് ഭക്ഷണത്തിലിരിക്കാവും, ആ അഞ്ചാളും ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവില്ല. ഇവിടെ പാട്ട് നടക്കുമ്പോൾ ഡാൻസ് നടക്കുമ്പോൾ ഇവിടെ ഭക്ഷണം വിളമ്പി കൊടുക്കും. അതിലൊരാളുടെ തല ആ ഭക്ഷണത്തിന്റെ ഇലയിലേക്ക് കൂപ്പ് കുത്തി അയാൾ അവിടെ കിടക്കും. ബാക്കി രണ്ടുപേര് ഒരു പക്ഷേ ഉടുതുണി അഴിഞ്ഞു വീണിട്ടാണെങ്കിലും ഡാൻസ് ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പുറത്ത് നിൽക്കുന്ന കുട്ടികള് ഇത് കണ്ട് ആസ്വദിച്ച് ഇതിനോടൊരു വലിയ താല്പര്യം വരും. നമ്മളെ കണ്ടുപിടിക്കുക. നമ്മളങ്ങനെയല്ലേ പഠിച്ചിട്ടുള്ള പലതും. നമുക്കങ്ങനെ സ്വഭാവ രൂപീകരണം ഉണ്ടാവണം നമ്മുടെ രക്ഷിതാക്കളിൽ നിന്നല്ലേ പ്രധാനമായിട്ട്, പിന്നെ അധ്യാപകരിൽ നിന്നല്ലേ, പിന്നെ സമൂഹത്തിൽ നിന്നല്ലേ. കുട്ടികളെ ചെറുപ്പം മുതൽ നല്ലതിനെ സ്വീകരിക്കാനുള്ള പഠിപ്പിക്കൽ വീടുകളിൽ നിന്നുണ്ടാവണം. ഏറ്റവും നല്ല അവയർനെസ് ക്ലാസ്, ബോധവൽക്കരണ ക്ലാസ് കൊടുക്കേണ്ടത് നമ്മുടെ വീട്ടിൽ നിന്നാണ്. ഞാൻ എൻ്റെ മക്കളോട് പറയാറുണ്ട്, ഞാൻ ക്ലാസ് എടുക്കുമ്പോൾ പറയാറുണ്ട്, പ്രണയത്തെക്കുറിച്ച് പോലും പറയുമ്പോൾ ഇവിടെ DYSP sir കുറെ കാര്യങ്ങൾ പറഞ്ഞു. പ്രണയത്തെക്കുറിച്ച് പറയുമ്പോൾ പോലും ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട് എൻ്റെ മക്കളോട്. ഒരു വലിയ പൂന്തോട്ടത്തിലേക്ക് നമ്മൾ നടന്നു കയറുമ്പോൾ ഒരു ഓപ്ഷൻ കൊടുക്കുക. ആ പൂന്തോട്ടത്തിൽ ഒരു ഫ്ലവർ ഷോ ആണ്, ഒരു ഓപ്ഷൻ കൊടുക്കുക. നിങ്ങൾക്ക് ആദ്യം കയറി ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പൂ പറിച്ചെടുക്കാം, പക്ഷെ ആ പൂ പറിച്ചാൽ തിരിച്ചു പോരണം. ആദ്യത്തെ പൂ പറിച്ചു കഴിഞ്ഞാൽ തിരിച്ചു പോരണം, പിന്നെ ഫ്ലവർ ഷോ കാണാനുള്ള അനുമതിയില്ല. ഒരു നല്ല ഇഷ്ടപ്പെട്ട പൂ പറിച്ചു പോരാം. ഇന്ന് സംഭവിക്കുന്നത് അതല്ലേ? ആദ്യമായി കാണുമ്പോൾ ഇവൻ കഞ്ചാവാണോ വെള്ളമാണോ അക്രമിയാണോ എന്ന് മനസ്സിലാവാതെ, യഥാർത്ഥത്തിൽ പഠിക്കാതെ, ആ ഒരു ശരീരഘടനയോ എപ്പോഴെങ്കിലുള്ള ഒരു പെരുമാറ്റത്തിന്റെ ഭംഗിയോ കണ്ടുകൊണ്ട്, ഒരു പാട്ട് പാടുന്ന ഭംഗി കണ്ടുകൊണ്ട് പ്രണയത്തിലേക്ക് പോവുക. ആ ചെന്ന് കയറി ആദ്യം കാണുന്ന പൂവിനെ പറിച്ചു പോരുന്നതോടെ അവിടെ ആ ജീവിതം ഒരു പക്ഷേ ഏറ്റവും വലിയ കഷ്ടപ്പാടിൻ്റെതായി മാറും. ഒരുപാട് പൂവുകൾ കാണാനുണ്ട് ഫ്ലവർ ഷോയിൽ, ഇല്ലേ? ഞാൻ പറഞ്ഞു കൊടുക്കതാ, നിങ്ങൾ വേൾഡ് ഇന്ത്യക്ക് പുറത്ത് വരെ പോയി സഞ്ചരിക്കണ്ട, നിങ്ങൾക്ക് നല്ല സൗഹൃദങ്ങളെ കിട്ടാനുണ്ട്, കൂട്ടുകാരെ കിട്ടാനുണ്ട്, ഒരുപാട് ആളുകളെ കാണാനുണ്ട്. ഇതെല്ലാം കണ്ടറിഞ്ഞ് പ്രണയം വേണ്ട എന്ന് ഞങ്ങളാരും പറയുന്നില്ല. പക്ഷേ അവനവനില് വിശ്വാസമർപ്പിച്ചുകൊണ്ട് നമുക്ക് ഉത്തമമാണെന്ന് ബോധ്യപ്പെടുന്ന രീതിയിൽ മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പക്വത എത്തിയതിനു ശേഷം കാണുന്ന കുറേ ആളുകളിൽ നിന്ന് ഏറ്റവും നല്ലതിനെ, നല്ല പൂവിനെ പൊട്ടിച്ചു വരാൻ പഠിക്കുക. ഇത് ഞാൻ കുട്ടികളോട് പറഞ്ഞു കൊടുക്കാറുണ്ട്.
അതൊക്കെ കൊടുക്കേണ്ടത് രക്ഷിതാക്കൾ വീടുകളിൽ നിന്നാ. വീടുകളിൽ നിന്ന് അമ്മയ്ക്കും അച്ഛനൊക്കെ ഒരുപാട് പങ്കുണ്ട് ഇക്കാര്യങ്ങളിൽ. നല്ല സ്നേഹത്തോടെ, പലരും പറയും ലാളിക്കുന്നത് കൊണ്ട് അപകടം പറ്റും. ലാളിക്കുന്നതുകൊണ്ടൊന്നും അപകടം പറ്റില്ല. സ്നേഹം കൊടുക്കണം, സ്നേഹം പങ്കുവെക്കണം. സ്നേഹം പങ്കുവെക്കുന്ന വീടുകളിൽ കാണണം. നിങ്ങളെപ്പോഴും നമ്മൾ ഒരു ഭർത്താവ് ഭാര്യയോട് എപ്പോഴും ചീത്ത പറഞ്ഞാണ് പെരുമാറുന്നെങ്കിൽ ആ കുട്ടി പഠിച്ചു വെക്കുന്നതാണ് ജീവിത രീതി എന്നാ. ഭാര്യ എപ്പോഴും ഭർത്താവിന് നിങ്ങൾ മഹാമോശക്കാരനാണ്, നിങ്ങൾ ഒന്നിനും കൊള്ളില്ല, കുട്ടികൾ കേൾക്കുന്ന 4 തവണ ഇത് തന്നെ പറയാ. ഈ കുട്ടി മനസ്സിൽ ഉറപ്പിച്ചു വെക്കും ഇതിങ്ങനെയൊക്കെ തന്നെയാണ്. അവിടെ നല്ല സന്ദേശം കൊടുക്കേണ്ടത് രക്ഷിതാക്കളെ വീട്ടിൽ നിന്നാ. അത്തരത്തിൽ കുട്ടികളെ വാർത്തെടുക്കാൻ നമുക്ക് രക്ഷിതാക്കൾക്ക് കഴിയേണ്ടതുണ്ട്. ഇവിടെ ലഹരിയുടെ ഒരുപാട് കാര്യങ്ങൾ സാറ് പറയും. സിദ്ദിഖ് സാറിന്റെ സുഹൃത്താണ്, പ്രിയ സുഹൃത്താണ്, നല്ല പ്രഭാഷകനാണ്, എനിക്കറിയാം. അദ്ദേഹത്തിന്റെ ഒരുപാട് ഇത് കേൾക്കേണ്ടതുണ്ട്, ഒരുപാട് സമയം വൈകി പോകും. എന്തായാലും ഞാൻ രണ്ടുപേരും പാട്ടുകൂടി പാടട്ടെ. ഇങ്ങനെ ഒരു വേദിയിൽ ആളുകൾക്ക് ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കണ്ട. ഒന്നല്ല, ഒരു പാട്ട് ഞാൻ കേട്ടപ്പോ എനിക്കിവിടെ പറയണം എന്ന് തോന്നിയതാ. അത് പാടിയാ ശരിയാവുമെന്നൊന്നും എനിക്കറിയില്ലെങ്കിലും, നടക്കുമ്പോളോർക്കില്ല കിടക്കുമെന്ന്, നാവിട്ടലയ്ക്കുമ്പോൾ കൽബിലില്ല നിലയ്ക്കുമെന്ന്, ചലനം നിലയ്ക്കുമെന്ന്. നടക്കുമ്പോളോർക്കില്ല കിടക്കുമെന്ന്, നാം വിട്ടലയ്ക്കുമ്പോൾ കൽബിലില്ല നിലയ്ക്കുമെന്ന്, ചലനം നിലയ്ക്കുമെന്ന്. ചിരിക്കുമ്പോൾ ചിന്തയില്ല കരയുമെന്ന്, നമ്മൾ കരയിപ്പിച്ചവസാനം മടങ്ങുമെന്ന്. അല്ലേ? അങ്ങനെയല്ലേ? അപ്പൊ കരയിപ്പിച്ച അവസാനം മടങ്ങുന്ന ഒരു വളരെ നൈമിഷികമായൊരു ജീവിതം. ആ കരയിപ്പിക്കുന്നത് കുട്ടികൾ, കുഞ്ഞുങ്ങൾ ചിന്തിക്കേണ്ടത് അത് തീർച്ചയായും അത് സ്നേഹത്തിൻ്റെതായ കരച്ചിലാണ്. അതിനിടയ്ക്ക് രക്ഷിതാക്കളെ കരയിപ്പിക്കുന്ന കുഞ്ഞുങ്ങൾ, രക്ഷിതാക്കളെ ചങ്ക് കുത്തിവലിക്കുന്ന വേദനയോടെ, ഇപ്പൊ ഇവിടെ ആക്രമിക്കപ്പെട്ട കഥകൾ പറഞ്ഞു, കുത്തിക്കൊന്ന കഥകൾ പറഞ്ഞു, വെട്ടിക്കൊന്ന കഥകൾ പറഞ്ഞു അച്ഛനെയും അമ്മയും. അതിനേക്കാളൊക്കെ അപ്പുറം അവരുടെ മനസ്സിനെ, അവരുടെ ഹൃദയത്തെ തകർത്ത് വേദനിപ്പിച്ച ഒരു മരണത്തേക്കാൾ വലിയ വേദന രക്ഷിതാക്കൾക്ക് കൊടുത്ത അല്ലെങ്കിൽ കൊടുക്കുന്ന അനുഭവങ്ങളാണ് ഈ ലഹരിയുടെ വഴിയെ പോകുന്ന കുഞ്ഞുങ്ങൾ നൽകുന്നത്.
നിങ്ങളെ താലോലിച്ച് വളർത്തി 20 21 വയസ്സാക്കുമ്പോഴേക്ക്, 15 വയസ്സാക്കുമ്പോഴേക്ക് അവരനുഭവിക്കുന്ന കൊച്ചിലെ തന്നെ ചെറിയ കുട്ടികളായി മാറോടടുക്കിപ്പിച്ച് രാത്രിയിൽ കിടന്ന് കരയുന്ന കുഞ്ഞിനെ, എനിക്കൊക്കെ അനുഭവ, എല്ലാ അച്ഛന്മാർക്കും അമ്മമാർക്കും അനുഭവ. രാത്രിയിൽ ദിവസങ്ങളോളം പകല് കിടന്നുറങ്ങി കുഞ്ഞുങ്ങള് രാത്രിയിൽ ദിവസങ്ങളോളം പലപ്പോഴും വെറുതെ കിടന്ന് കരയും. 1 മണി, 2 മണി, 3 മണി ഉറക്കമില്ലാതെ മാറോട് ചേർത്തുകൊണ്ട് താരാട്ടുപാടി നടക്കുന്ന അച്ഛനും അമ്മയും മാറി മാറി, ഉപ്പയും ഉമ്മയും മാറി മാറി എടുത്തുകൊണ്ട് രാത്രിയിലും തോളത്തിട്ട് ഉറങ്ങാതെ നടക്കുന്ന രക്ഷിതാക്കൾ. അവരതിനൊന്നും കണക്ക് പറയാൻ വരില്ല മക്കളെ, ഞങ്ങളാരും അതിന് കണക്ക് പറയില്ല. പക്ഷേ നിങ്ങൾ ചിന്തിക്കണം, നിങ്ങൾക്ക് വേണ്ടിയാണ്. നിങ്ങളൊരു 15 വയസ്സായാൽ നിങ്ങൾ മുതിർന്നു എന്ന് തോന്നും. അപ്പോഴും ഞങ്ങൾക്ക് നിങ്ങളെ പറ്റിയുള്ള വേദനയാണ്, നിങ്ങളെ പറ്റിയാണ് ഞങ്ങളുടെ ആവലാതി. നിങ്ങളിലേക്ക് മാത്രം ഞങ്ങൾ ചിന്തിക്കുന്നത്. ഞങ്ങൾക്കൊരു സ്വർഗം വേണമെന്നോ, ഞങ്ങൾക്കൊരു ടൂറ് പോകണമെന്നോ, ഞങ്ങൾക്ക് നല്ലൊരു ജീവിതം വേണോ എന്നാണോ ആരെങ്കിലും ഇവിടെ ആഗ്രഹിക്കാറ്? എൻ്റെ മകനെ നല്ല രീതിയിൽ വിദ്യാഭ്യാസം നൽകണം, അല്ലേ? അങ്ങനെയല്ലേ നമ്മൾ ചിന്തിക്കുന്നത്? അതിനുള്ള പണമുണ്ടാക്കണം, അവരെ നല്ല സ്കൂളിൽ അയക്കണം, നല്ല ജോലി ലഭ്യമാക്കണം, നല്ല കുടുംബത്തിൽ നിന്ന് വിവാഹം കഴിപ്പിക്കണം. ഇങ്ങനെ ചിന്തിച്ച് ജീവിതം ജീവിതം ജീവിതം. ആരുടെ ജീവിതം? മക്കൾക്ക് വേണ്ടി ജീവിതം ജീവിച്ചു തീർക്കുന്ന രക്ഷിതാക്കളാ. ഒന്നും തിരിച്ചു തരണ്ട എന്റെ പൊന്നു മക്കളെ, നിങ്ങൾ ഒന്നും തിരിച്ചു തരണ്ട. പക്ഷെ ഞങ്ങളെ ഈ ചങ്കിനെ കൊത്തി മുറിക്കാതിരിക്കുക, ഞങ്ങളെ ചങ്കുകൾ കൊത്തി വലിക്കാതിരിക്കുക, ഞങ്ങൾക്ക് വേദന തരാതിരിക്കുക. നിങ്ങൾ മറ്റൊന്നും തരണ്ട, ഒന്നും തരണ്ട. സ്വസ്ഥമായി സന്തോഷമായി നിങ്ങളെ സ്വപ്നം കണ്ട് ഉറങ്ങാനുള്ള ഒരു സ്വസ്ഥത ഞങ്ങൾക്ക് നിങ്ങൾ തന്നാൽ മതി എൻ്റെ പൊന്നുമക്കളെ. ഇതല്ലേ ഓരോ രക്ഷിതാക്കളും പറയാനുള്ളത്. അത് കുഞ്ഞുങ്ങൾ മനസ്സിലാക്കിയെടുത്താൽ മതി. അവരോട് നമുക്ക് വേറൊന്നും പറയാനില്ല. എന്തായാലും ഞാൻ വല്ലാതെ കാട് കയറി പോകുന്നില്ല. ഈ ഒരു ഉദ്യമത്തിന് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. അതോടൊപ്പം ഒരു 2 വരി കവിത കൂടി ചൊല്ലി അവസാനിപ്പിക്കാമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. നേരം വൈകിയോ പക്ഷെ? കാരണം എല്ലാവരും പ്രഭാഷകരാകുമ്പോ കേട്ടിങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരണ്ട വെച്ചിട്ടാട്ടോ. എൻ്റെ പാട്ട് അത്ര അരോചകമാണെങ്കിൽ ക്ഷമിക്കുക. സിരകളിൽ നുരയുന്ന ലഹരിക്ക് പിറകെയായി പായുന്ന ബാല്യ കൗമാരങ്ങളെ, കവിതയുടെ പേര് ചിത എന്നാണ്. നമുക്ക് പുറത്ത് ഒരു ലഹരിയുടെ ചിത ആളിക്കത്തിക്കൊണ്ടിരിക്കുക.
അതാണ് നമ്മുടെ വേവലാതി, പേടി അല്ലേ? ആ ചിതയിലേക്ക് കാലെടുത്ത് വെച്ചാൽ വിളക്കത്ത് വന്ന പാറ്റയെ പോലെ എരിഞ്ഞടങ്ങാമെന്നല്ലാതെ ഒരു തിരിച്ചുവരവ് സാധ്യമല്ല എന്നാണ് നമ്മുടെ അനുഭവങ്ങൾ പഠിപ്പിക്കുന്നത്. ആ കവിതയുടെ തുടക്കമാണ് ഞാൻ പറഞ്ഞത്. സിരകളിൽ നുരയുന്ന ലഹരിക്ക് പിറകെയായി പായുന്ന ബാല്യ കൗമാരങ്ങളെ ഒരു നേരമിരുളിന്റെ മറവിൽ പിടയ്ക്കുവാൻ വേണ്ടിയാണീ യാത്ര കുഞ്ചുങ്ങളെ. സിരകളിൽ നുരയുന്ന ലഹരിക്കു പിറകെയായി പായുന്ന ബാല്യ കൗമാരങ്ങളെ ഒരു നേരമിരുളിന്റെ മറവിൽ പിടയ്ക്കുവാൻ വേണ്ടിയാണീ യാത്ര കുഞ്ഞുങ്ങളെ. പുകയൂതി ആകാശമേഘങ്ങളാക്കുവാൻ, പുകയൂതി ആകാശമേഘങ്ങളാക്കുവാൻ മത്സരമാണിന്നു പാരിടത്തിൽ. പുകയൂതി നിശ്ചലനാകുമെന്നോതുമ്പോൾ പകയല്ല വേണ്ടത് പക്വമാണ്. നിറമുള്ള കുപ്പിയിൽ നുരയുന്ന ലഹരിയോടണയാത്ത പ്രണയവും പേറി നിങ്ങൾ. നിറമുള്ള കുപ്പിയിൽ നുരയുന്ന ലഹരിയോടണയാത്ത പ്രണയവും പേറി നിങ്ങൾ. ചടുലതാളങ്ങളിൽ നൃത്തം ചവിട്ടുമ്പോൾ ഒരു വേള നിങ്ങളൊന്നോർത്തിയിടുക. നമ്മൾ തൻ മാറു തകർക്കുവാൻ വേണ്ടിയാണീ താണ്ഡവം നമ്മൾ ഓർത്തിടേണം. നമ്മൾ തൻ മാറു തകർക്കുവാൻ വേണ്ടിയാണീ താണ്ഡവം നമ്മൾ ഓർത്തിടേണം. ഇല്ലെങ്കിൽ ആയുസിൻ പകുതിയിലേറെയും വേദന തിന്നുമെന്നോർത്തോളണം. കരളിന്റെ വില നമ്മൾ അറിയുന്ന കാലത്ത്, കരളിന്റെ വില നമ്മൾ അറിയുന്ന കാലത്ത് കരളില്ലാതുഴലുന്ന കാലമാകും. കരളിന്റെ വില നമ്മൾ അറിയുന്ന കാലത്ത് കരളില്ലാതുഴലുന്ന കാലമാകും. അന്നവും വെള്ളവും കവിൾ കൊണ്ട വായിലിന്നന്ത്യത്തിനായുള്ള പാൻമസാല. അന്നവും വെള്ളവും കവിൾ കൊണ്ട വായിലിന്നന്ത്യത്തിനായുള്ള പാൻമസാല. പല നാളു കഴിയുമ്പോൾ ഒരു രാവ് പുലരുമ്പോൾ, ഒരു രാവ് പുലരുമ്പോൾ കവിളിലൂടൊരു വിരൽ പുറമേ വരും. അരുതരുതാരുമേ അറിയാതെ പോലുമാ ചിതയിലേക്കറിയാതെ ഒഴുകിടല്ലേ. അരുതരുതാരുമേ അറിയാതെ പോലുമാ ചിതയിലേക്കറിയാതെ ഒഴുകിടല്ലേ. നമ്മെ തിരുത്തുവാൻ നമ്മളല്ലാതെ മറ്റാർക്കുമേ കഴിവതല്ലോർത്തുകൊള്ളുക.
കുഞ്ഞുങ്ങളെ, നമ്മളെ തിരുത്താൻ നമുക്കേ കഴിയൂ. ഇതാണ് ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത്. തിരുത്തുക, നേരറിവ് ഉണ്ടാകുക, നല്ല ബോധത്തോടെ, നല്ല തലച്ചോറോടെ, നല്ല ആരോഗ്യത്തോടെ ജീവിക്കാൻ നിങ്ങൾക്ക് കഴിയുക. ഇത് മാത്രം പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകളോട് അവസാനിപ്പിക്കുകയാണ്.